Weekend Sunday episode. നമ്മളൊരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, ഓന്ത് നിറം മാറുന്നത് പോലെ നിന്റെ സ്വഭാവം നീ മാറ്റിയില്ല. ഇത് ഓന്തിനെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ. കാരണം ഓന്തിന് പോലും ഇത്ര വളരെ കൃത്യമായ രീതിയിൽ സെക്കൻഡ്സുകൾ കൊണ്ട് നിറം മാറി രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഒപ്പം ചേർന്നിരുന്ന അല്ലെങ്കിൽ ഒരു സുഹൃത്തെന്ന് വിളിച്ച ഒരാളെ തള്ളിപ്പറയുന്നു. വളരെ നിമിഷങ്ങൾക്ക് മുമ്പ് കാണിച്ചിരുന്ന ഒരു സ്വഭാവത്തിൽ നിന്ന് മറ്റൊരാൾ പെട്ടെന്ന് സ്വിച്ച് ചെയ്ത് തന്റെ നിലനിൽപ്പിന് വേണ്ടി മാത്രം കാണിക്കുന്ന ഒരു ഫേക്ക് ഫേസ് ഇട്ട് ശൈത്യ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി ബിഗ് ബോസിനകത്ത് കാണിച്ച പ്രകടനം ഈ ലക്ഷോപലക്ഷം ഏഷ്യനെറ്റിന്റെ ചാനൽ മുറിക്കുള്ളിൽ ഇരുന്നു കൊണ്ട് കുടുംബ പ്രേക്ഷകരടക്കം ലക്ഷോപലക്ഷം ആളുകൾ കണ്ടു കഴിഞ്ഞു. അവർ വിലയിരുത്തി കഴിഞ്ഞു ശൈത്യ എന്ന് പറയുന്ന മത്സരാർത്ഥി ഏത് തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയുമായിട്ടാണ് ഗെയിം കളിക്കാൻ വന്നിരിക്കുന്നത്. കാരണം ഒരു എലിമിനേഷന്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജിലെത്തി വീക്കാണെന്ന് തിരിച്ചറിവിൽ നിന്നും താൻ ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു രീതിയിൽ നിന്നും മാറിപ്പോകാൻ വേണ്ടിയിട്ട്, അതായത് സുഹൃത്തെന്ന് പറഞ്ഞ് ഒപ്പം കൂട്ടിയ അനുമോൾ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ മറ്റുള്ളവരെ മുന്നിൽ ഇട്ടുകൊടുക്കുന്ന രീതിയിൽ, ഞാൻ അവിടെ ഒന്നുമില്ലായിരുന്നു, എന്നെ പിടിച്ചതിനകത്ത് ഇടുകയാണ് ചെയ്തത്, ഞാൻ അവിടെ ഒന്നും പറഞ്ഞില്ല എന്നൊരു കള്ളം കൂടെ ഉള്ളവരോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ ഒരുപക്ഷെ സാധിക്കും. പക്ഷെ ഇതിന്റെ പിന്നിലുള്ള വിഷ്വൽസ് കണ്ട ജനമാണ് ഇവിടെ വോട്ട് ചെയ്തിട്ടുള്ളത്. ജനത്തിന്റെ മനസ്സിനെ എത്രയൊക്കെ തന്നെ ചെയ്താലും മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം അനുമോളിനെ ഇഷ്ടപ്പെടുന്ന, അനുമോളിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ ഈ കഴിഞ്ഞ വീക്കിന്റെ വോട്ടിന്റെ ഒരു എൻഡ് പൊസിഷനിലേക്ക് എത്തിയപ്പോഴേക്കും വളരെ ശക്തമായ രീതിയിൽ അനുമോളിന്റെ ഫാൻസ് ഈ പറഞ്ഞ ശൈത്യക്ക് വേണ്ടി നിന്നിട്ടുണ്ട്. ശൈത്യക്ക് വോട്ട് കൊടുക്കണം, ശൈത്യക്ക് വോട്ട് കുറവാണ്, അനുമോളിനെ അവിടെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ ഈ പറയുന്ന ശൈത്യ മാത്രമാണ് എന്ന് ശക്തമായി കിടന്ന് അഹോരാത്രം പ്രയത്നിച്ച ഒരുപാട് അനുമോൾ ഫാൻസും ഈ പറയുന്ന പുറത്തുണ്ട്. അവരിനി കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ സൈലന്റ് ആയിരിക്കും. കാരണം അമ്മാതിരി അടിയാണ്, അതായത് പത്തിക്കിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത് ശൈത്യ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ കയ്യിൽ നിന്ന്. കാരണം ഇതൊരു ഗെയിം ഷോയാണ്, ഇതിനകത്ത് ഒരുപാട് സ്ട്രാറ്റജികളും അതുപോലെ തന്നെ ഒരുപാട് ഗെയിം തന്ത്രങ്ങളുമായിട്ടായിരിക്കും അവിടെ പല മത്സരാർത്ഥികളും എത്തിയിട്ടുള്ളത്. കാരണം തന്റെ ആ ഒരു റൂട്ടും അനുമോൾ എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ കൂടെ നിൽക്കുമ്പോൾ തന്റെ പുറത്തുള്ള ഓഡിയൻസിന്റെ ഒരു ഇത് വീക്കാണെന്ന് തിരിച്ചറിഞ്ഞിട്ടായിരിക്കണം ഒരുപക്ഷെ ശൈത്യ ആ ഒരു തെറ്റിദ്ധാരണയാണ് അത്. ശൈത്യ ഇവിടെ പോയിന്റ് ചെയ്ത് ശൈത്യക്ക് ഇപ്പൊ നിലവിലുണ്ടായിരുന്ന വോട്ട് വരെ പോവാനുള്ള ഒരു സാധ്യതയാണ് ഈ ഒരു സ്ട്രാറ്റജി എടുത്തതോടുകൂടി പോകുന്നത്. കാരണം അത് വളരെ വ്യക്തമായ രീതിയിൽ ബിഗ് ബോസ് ടെലികാസ്റ്റും ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടം കൊണ്ട് അനുവിന്റെ ഗ്രാഫ് കുറച്ചും കൂടി മുകളിലേക്ക് കയറുകയാണ് ചെയ്തത്, അത് താഴുകയല്ല ചെയ്തത്. കാരണം കൂടെ ഇരുന്ന് ഒരു വിഷയത്തിന്മേൽ ഇനിഷ്യേറ്റ് ചെയ്ത് രണ്ടുപേർ സംസാരിച്ച ഒരു വിഷയം ബിഗ് ബോസ് അത് അവിടെയുള്ള എല്ലാ ആളുകളും കേൾക്കെ പരസ്യമായിട്ട് പറഞ്ഞു. എന്നാൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അനുമോള് തിരുത്തി പറയാനോ മാറ്റി പറയാനോ നിന്നില്ല. തന്റെ നിലപാട്, അനുമോൾ എടുത്ത നിലപാട് എന്താണോ ആ നിലപാടിൽ ദൃഢമായി നിന്നുകൊണ്ട് അതേ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നും ഇനി ലാലേട്ടൻ പോയതിനു ശേഷവും തന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ഒരിടത്തും ചെന്ന് ആളെ കൂട്ടിയിരുന്ന് സംസാരിക്കുന്നതൊന്നും ഈ നിമിഷം വരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ലാലേട്ടൻ തന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞ് കാരവനിൽ കയറുന്നതിന് മുന്നേ തന്നെ ശൈത്യ നിറം മാറി. അവിടെ ഇരുന്നിട്ട് ഈ അനു എന്ന് പറയുന്ന ആളെ മറ്റുള്ളവരുടെ മുന്നിൽ ഇട്ട് കൊടുക്കുന്ന രീതിയിൽ, വളരെ തെറ്റായ രീതിയിൽ, ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്നത് വളരെ പവിത്രമായ ഒരു സാധനമാണ്. സുഹൃത്ത് എന്ന് പറയുന്നത് ഒപ്പം നിൽക്കുന്നവനാണ്. അതായത് കൂടെ നിന്ന് കുതികാല് വെട്ടുന്നവനോ കൂടെ നിന്ന് തലക്കിട്ട് അടി കൊടുക്കുന്നവനോ അവസരത്തിനൊത്ത് മാറി കളിക്കുന്നവനോ അല്ല സുഹൃത്ത്. കാരണം ഒരു സുഹൃത്ത് എന്നൊക്കെ എന്ന് പറയുന്നതിന് ഭയങ്കരമായിട്ടുള്ള ഒരു മീനിങ് ഉണ്ട്, ഭയങ്കര ഒരു മാനമുണ്ട് അതിനൊക്കെ. അതെല്ലാം തന്നെ കാറ്റി പറത്തുന്ന രീതിയിൽ, അതിന്റെ എല്ലാം തന്നെ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഈ പറയുന്ന ശൈത്യ എന്ന് പറയുന്ന മത്സരാർത്ഥി അവിടെ കാണിച്ചു കൂട്ടിയത്. പക്ഷെ ഇതൊന്നും ഇപ്പോ ആ പാവം അനു അറിയുന്നില്ല. അനുവിനൊപ്പം ഇനിയും സുഹൃത്തെന്ന ഒരു മുഖം മൂടിയിട്ട് ഈ പറയുന്ന ശൈത്യ എവിടെയെങ്കിലുമൊക്കെ ചെന്നിരിക്കും. പക്ഷെ അപ്പോഴും അനു ആ ഒരു ഇപ്പൊ കാണിക്കുന്ന അതേ ഒരു റിയൽ കമ്മിറ്റ്മെന്റ് ഈ പറയുന്ന ശൈത്യയോട് അനുവോടെ കാണിക്കും, ഒന്നും അറിയാതെ. കാരണം കൂടെ നിന്ന് ചതിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് റിയൽ ആയിട്ട് ഒരു ഷോ വഴി ജനത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം ഇത് ഒരു ജനങ്ങളുടെയും കൂടി ഇടയിൽ ഒരുപാട് അവയർനെസ് തരുന്ന ഒരു പരിപാടിയായിട്ട് എനിക്ക് ഇപ്പൊ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ആരാണ് നമ്മുടെ ഒപ്പം നിൽക്കുന്നത്, ആരാണ് നമുക്കൊപ്പം നിൽക്കാത്തത് നമുക്കാരും ചൂഴ്ന്നു നോക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ ഒപ്പം നിൽക്കുമ്പോൾ നമ്മളോടൊന്നും അപ്പുറത്ത് പോയിട്ട് മറ്റൊന്നും പറയുന്ന ഇത്തരക്കാരും നമ്മുടെ ഇടങ്ങളിൽ ഉണ്ടാവും. കാരണം വളരെ മോശമായിട്ടുള്ള ഒരു മത്സരമാണ് ഈ പറയുന്ന മത്സരാർത്ഥിയോടെ കാണിച്ചത്. ഈ സൺഡേ എപ്പിസോഡിന്റെ എല്ലാ തരത്തിലുള്ള ഒരു പോയിന്റ് അറ്റൻഷനും ഈ ഒരു വിഷയത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ലാലേട്ടൻ അവിടെ വന്ന് നടത്തിയ ക്യാപ്റ്റൻസി ടാസ്കോ മറ്റൊന്നും തന്നെ ഇന്ന് ചർച്ചയിലേക്കൊന്നും വരുന്നില്ല. ജനങ്ങൾ അതിനെക്കുറിച്ച് വിഷയമാക്കുന്നുമില്ല. ലാലേട്ടന്റെ പെർഫോമൻസിനെ പോലും ആളുകൾ വിലയിരുത്തുന്നില്ല. പക്ഷെ വിലയിരുത്തപ്പെടുന്നത് ഒരു ചതിക്കപ്പെടുന്ന ഒരു സൗഹൃദത്തിന്റെ കഥയാണ്. കാരണം ശൈത്യ ഔട്ടായി പോകുമെന്നൊരു സാഹചര്യത്തിലേക്കാണ് എത്തുന്നതെന്ന് കണ്ടപ്പോൾ അനു എന്ന് പറയുന്ന മത്സരാർത്ഥി റിയൽ ആയിട്ട് ഉള്ളിൽ നിന്നും വരുന്ന ഒരു വികാരം, ഒരു കരച്ചിൽ, ഇനി അത് എലിമിനേഷൻ ആയില്ല എന്നുള്ള തിരിച്ചറിവിനെ പോലും ആ ഒരു സെക്കൻഡിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിയാതെ അവിടെ ഹഗ് ചെയ്തുകൊണ്ട് കരയുന്ന ഒരു സന്ദർഭമൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഈ പറഞ്ഞ വ്യക്തി തിരിഞ്ഞു പോകുമ്പോൾ ഒന്നും സത്യം ഒരുപാട് എനിക്കത് ആരോ ഒരു കണ്ടപ്പോ എനിക്കങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഇടങ്ങളിലും ചിലപ്പോൾ ഒരുപക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവുമെന്നുള്ളൊരു തിരിച്ചറിവിൽ നിന്നായിരിക്കും. കാരണം നമ്മളെ തോളി കൈയിട്ടടാ ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് ചെന്നിരുന്ന് നമുക്കിട്ട് കുത്തുന്നവരും ചിലപ്പോൾ നമ്മുടെ ഇടങ്ങളിൽ ഉണ്ടാവും. അതിനുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു മെസ്സേജാണ് ഈ പറഞ്ഞ ഈ സീസണിലെ ഈ സൺഡേ എപ്പിസോഡ് വഴി പുറത്തേക്ക് ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇപ്പോ ശൈത്യക്ക് കിട്ടിയതിന്റെ നേര് പകുതി വോട്ട് പോലും ഇനിയൊരു നോമിനേഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശൈത്യക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ ഏറ്റവും വീക്ക് ആയിട്ടുള്ള, വളരെ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള, ഏറ്റവും മോശമായിട്ടുള്ള, ഒരു മനുഷ്യന്റെ മനസ്സിൽ ഒരിക്കലും കടന്നുകൂടാൻ പോലും കഴിയാത്ത വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന ശൈത്യ പുറത്തേക്ക് മെസ്സേജ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം ഒരാൾ എങ്ങനെ ആവരുത് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഒരു ഷോ വഴി ഒരു വ്യക്തി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. കാരണം ഇതൊന്നും നമ്മൾ ഏറിൽ നിന്നും എടുത്ത് പറയുന്നതല്ല, നമ്മുടെ കണ്ണുകൊണ്ട് നമ്മുടെ ചെവി കൊണ്ട് നമ്മൾ കേട്ടൊരു കാര്യമാണ് നമ്മൾ ജനത്തിന് മുന്നിലിരുന്ന് പറയുന്നത്. ഇത് ആരെയും ടാർഗറ്റ് ചെയ്യാനോ ആർക്കും വേണ്ടി PR ചെയ്യാനോ വേണ്ടി പറയുന്നതല്ല. ഒരു മനുഷ്യൻ നമ്മളെല്ലാം മാറ്റി വെക്കാം. അത് ലാലേട്ടൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമുക്കെല്ലാം മാറ്റി വെച്ച് നമുക്കൊരു നിമിഷം കുറച്ചു നേരം ഒന്ന് ക്ഷമിക്കണം. ഒരു തെറ്റ് കണ്ടാൽ അല്ലെങ്കിൽ ഒരാളുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടായാൽ അയാളത് മനസ്സിലാക്കി അയാൾ ഒരു സോറി പറയാൻ വരുമ്പോൾ അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അത് ക്ഷമിക്കുന്നിടത്താണ് ഒരാളുടെ ആ ഒരു മനസ്സിന്റെ വലിപ്പം കൂടുന്നതെന്ന് വ്യക്തമായിട്ടൊരു കാര്യം ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അത് രേണുവിന്റെയും അക്ബറിന്റെയും വിഷയവുമായി കണക്ട് ചെയ്തിട്ടാണ് ആ ഒരു സംഭാഷണം അവിടെ നടന്നത്. പക്ഷെ അതിലും ഭീകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ എൻഡിൽ തന്നെ സംഭവിച്ചിട്ടുള്ളത്. കാരണം ഇത്രയും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം അവിടെ നടന്നതിന് ശേഷം ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു നെഗറ്റീവ് സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. കാരണം ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളും എന്തായാലും ഇതൊരു ചർച്ചയായിരിക്കും. കാരണം ഇത് ചർച്ച ചെയ്തില്ലെങ്കിൽ നമ്മളൊക്കെ ഇത് ഈ ഒരു വിഷയം കണ്ടിട്ട് മിണ്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആരുടെയൊക്കെ PR എന്ന് ഇവിടെ പറയേണ്ടി വരും. കാരണം ഇവിടെ PR അല്ലാത്തവർ, ആരെയും കോർണർ ചെയ്ത് നിൽക്കാത്തവർ, എല്ലാവരോടും നിഷ്പക്ഷമായ നിലപാടെടുക്കുന്നവർ വ്യക്തമായ രീതിയിൽ ഇതിനെതിരെ സംസാരിക്കുക തന്നെ വേണം. അത് അനുവിനെ എതിർക്കുന്നവർ പോലും പുറത്തുണ്ട്. കാരണം അനു എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയോട് താല്പര്യമില്ലാത്ത, അനു എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് താല്പര്യക്കുറവുള്ള ആളുകളും പുറത്തുണ്ട്. മനുഷ്യർ പലവിധമായത് കൊണ്ട് തന്നെ അവര് പോലും ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ മാനുഷിക പരിഗണന എന്നൊരു സാധനം ഉണ്ടല്ലോ, ആ ഒരു സാധനം വെച്ചിട്ട് അനു എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയോട് ഒരു അല്പം അനുകമ്പയെങ്കിലും ഇവിടെ ഉണ്ടായി പോകും. കാരണം അറിയാതെ ക്രൂശിക്കപ്പെടാൻ പോവുകയാണ്. കാരണം ഇനിയും അവളെ സുഹൃത്തെന്ന് തന്നെയായിരിക്കും ഈ പറയുന്ന അനു വിളിക്കാൻ പോകുന്നത്. പക്ഷേ പറഞ്ഞു തീർക്കാൻ വാക്കുകളില്ല. അവിടെ ഞാൻ എന്റെ വീഡിയോ എന്നിവിടെ നിർത്തുകയാണ്. ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.